അധികമാരും കേട്ടിട്ടില്ലാത്ത ഒരു അത്ഭുത മനുഷ്യനെ കുറിച്ചാണിത്. രണ്ട് വിശുദ്ധ ഹറമുകളും രൂപകൽപ്പന ചെയ്ത ആ മഹാപ്രതിഭ. ഒരുപക്ഷെ നമുക്കെല്ലാം അദ്ദേഹത്തെ പറ്റിയിട്ടുള്ളതൊരു പുതിയ അറിവായിരിക്കും. സെലിബ്രിറ്റി സ്റ്റാറ്റസുകളുള്ള അനേകം മനുഷ്യർക്കിടയിൽ അങ്ങനെ അധികമാർക്കും ഡോക്ടർ മുഹമ്മദ് കമൽ ഇസ്മായിൽ എന്ന ആ അതുല്യ പ്രതിഭയെ കേട്ടതായി അറിയുകയുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പറയാം, ഈ സംസാരം തുടർന്ന് കേൾക്കുക. ഇതൊരു പുതിയ അറിവാണ്. ജീവിതത്തിൽ അറിവ് നേടൽ തുടർന്നുകൊണ്ടേയിരിക്കുക എന്ന് പറഞ്ഞ അതേ പ്രവാചകനെ ഓർത്തുകൊണ്ട് തന്നെ തുടരുകയാണ്. നമ്മൾ സാമൂഹിക ജീവിയായ മനുഷ്യർക്ക് മുഹമ്മദ് കമൽ ഇസ്മായിൽ എന്ന മനുഷ്യനെ കുറിച്ച് അധികം അറിയാതിരിക്കാനുള്ള ഒരു കാരണം എപ്പോഴും അദ്ദേഹം പൊതുജനങ്ങളിൽ നിന്ന് അകന്നു ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു എന്നതാണ്. ഈജിപ്ഷ്യൻ എഞ്ചിനീയറും വാസ്തുശില്പിയുമായിരുന്ന ഇസ്മായിൽ വിശുദ്ധ ഹറമിനു വേണ്ടി രാപ്പകലുകളില്ലാതെ കഷ്ടപ്പെട്ടിട്ടും പാരിതോഷികം നൽകിയപ്പോൾ അത് വേണ്ടെന്നും അള്ളാഹുവിന്റെ പുണ്യം മാത്രമാണ് തന്റെ ലക്ഷ്യമെന്നുമാണ് പറഞ്ഞത്. പണത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യരുള്ള ഈ ലോകത്ത് അദ്ദേഹത്തെ പോലെ ഒരാൾ ഒരത്ഭുതം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ജനിച്ച ഡോക്ടർ മുഹമ്മദ് കമൽ ഇസ്മായിൽ ഈജിപ്തിന്റെ ചരിത്രത്തിൽ ഹൈസ്കൂൾ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും ആദ്യത്തെ റോയൽ സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിൽ ചേരുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും തുടങ്ങി അതിൽ നിന്ന് ബിരുദം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന നിലയിലും ഇസ്ലാമിക് വാസ്തുവിദ്യയിൽ മൂന്നോളം ഡോക്ടറേറ്റ് ബിരുദം നേടുന്നതിനായി യൂറോപ്പിലേക്ക് അയക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന നിലയിലുമൊക്കെ അറിയപ്പെടുന്നു. രാജാവിൽ നിന്ന് നൈൽ സ്കാർഫും അയൺ റാങ്കും നേടിയിട്ടുണ്ട് അദ്ദേഹം. മക്ക മദീന പള്ളി വിപുലീകരണ പദ്ധതിയുടെ ആസൂത്രണവും നടപ്പിലാക്കലും ഏറ്റെടുത്ത ആദ്യത്തെ എഞ്ചിനീയർ ആയിരുന്നു കമൽ ഇസ്മായിൽ. നാൽപ്പത്തിനാല് വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം വിവാഹം കഴിക്കുന്നത്. ആ വിവാഹത്തിൽ അദ്ദേഹത്തിന് ഒരു മകനുമുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ മരണപ്പെടുന്നത്. രണ്ടായിരത്തി എട്ടിൽ തന്റെ മരണം വരെ കമാൽ ഇസ്മായിൽ ഏകനായ അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ തന്റെ ജീവിതത്തിലെ മുഴുവൻ സമയവും ചിലവഴിച്ചിരുന്നു. ഹറമിനെ കുറിച്ചുള്ള ഒരു രസകരമായ കഥയുണ്ട്. അത് കേട്ടാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ആ മനുഷ്യനെ കൂടുതൽ അടുത്തറിയാൻ കഴിയും. തവാഫ് നിർവഹിക്കുന്നവർക്കായി ഹറം പള്ളിയുടെ തറ മാർബിൾ ചെയ്യണമായിരുന്നു. അതിനുവേണ്ടി ചൂട് ആഗിരണം ചെയ്യാൻ കഴിവുള്ള പ്രത്യേകതരം മാർബിളാണ് വേണ്ടത്. എന്നാലേ മരുഭൂമിയിലെ കൊടും ചൂടില് കാലുകൾ പൊള്ളാതെ തവാഫ് നിർവഹിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. പക്ഷേ ഈ മാർബിൾ കിട്ടുന്ന ഒരേയൊരു സ്ഥലം ഗ്രീസിലെ ഒരു ചെറിയ പർവ്വതം മാത്രമായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം ഗ്രീസിലേക്ക് പുറപ്പെട്ടു. ഹറം മാർബിൾ ചെയ്യുന്നതിനാവശ്യമായ അത്രയും അളവ് മാർബിള് വാങ്ങുന്ന കരാർ അവരുമായി ഒപ്പിട്ടു. പർവ്വതത്തിന്റെ പകുതിയോളം കരാർ പ്രകാരം നല്ല വില കൊടുത്തിട്ടാണ് അദ്ദേഹം വാങ്ങിയത്. തുടർന്ന് കരാർ ഒപ്പിട്ട് മക്കയിലേക്ക് മടങ്ങി. വെള്ള മാർബിൾ വന്നു. മക്കയിലെ വിശുദ്ധ പള്ളിയുടെ തറയിൽ മാർബിൾ സ്ഥാപിക്കുന്നത് പൂർത്തിയാവുകയും ചെയ്തു. അങ്ങനെ പതിനഞ്ച് വർഷത്തിന് ശേഷം മദീനയിലെ വിശുദ്ധ പള്ളിയിൽ സമാനമായ മാർബിൾ സ്ഥാപിക്കാൻ സൗദി സർക്കാർ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അപ്പോൾ എഞ്ചിനീയർ മുഹമ്മദ് കമാൽ എന്ന മനുഷ്യൻ പറഞ്ഞു, മക്കയിൽ ഉപയോഗിച്ച അതേ മാർബിൾ കൊണ്ട് തന്നെ പ്രിയപ്പെട്ട പ്രവാചകന്റെ മദീനയുടെയും തറഭാഗം മാർബിൾ ചെയ്യാൻ രാജാവ് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം വളരെയധികം ആശയക്കുഴപ്പത്തിലായി. കാരണം ഈ തരത്തിലുള്ള മാർബിൾ ലഭിക്കാൻ ഭൂമിയിൽ ഒരിടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഗ്രീസാണ്. ഞാൻ ഇതിനകം തന്നെ അവിടെ ലഭ്യമായിരുന്നതിൽ പകുതിയും വാങ്ങിക്കഴിഞ്ഞു. ഗ്രീസിലെ അതേ കമ്പനിയിൽ പോയി സിഇഒയെ കണ്ടുവെന്നും അവശേഷിക്കുന്ന അളവിനെക്കുറിച്ച് ചോദിച്ചുവെന്നും കമാൽ പറഞ്ഞു. പതിനഞ്ച് വർഷം മുമ്പ് നിങ്ങൾ പോയ ഉടനെ തന്നെ ഇത് വിറ്റതായി സിഇഒ അന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. കമാൽ വളരെ സങ്കടപ്പെട്ടു.
അവരുടെ ഓഫീസിൽ നിന്ന് പുറത്തു പോകുമ്പോൾ അവരുടെ ഓഫീസ് സെക്രട്ടറി അദ്ദേഹം കണ്ടു. മാർബിൾ വാങ്ങിയ വ്യക്തിയുടെ അഡ്രസ്സ് തരാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അത് വളരെ മുൻപാണെന്നും പഴയ രേഖകളിൽ നിന്ന് അറിയാൻ വളരെ പ്രയാസമാണെന്നും അവർ മറുപടി നൽകിയെങ്കിലും കമലിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് പഴയ റെക്കോർഡുകൾ തിരയാമെന്ന് അവർ വാഗ്ദാനം ചെയ്തു. അവർക്ക് തന്റെ ഹോട്ടൽ വിലാസവും നൽകി കമൽ ഇസ്മായിൽ മടങ്ങി. അടുത്ത ദിവസം വീണ്ടും ഓഫീസ് സന്ദർശിക്കുമെന്ന് ഉറപ്പു നൽകിയാണ് അവിടുന്ന് മടങ്ങുന്നത്. ഓഫീസ് വിടുമ്പോൾ താൻ ഇങ്ങനെ ചിന്തിച്ചുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ആരാണിത് വാങ്ങിയതെന്നറിയാൻ ഞാൻ എന്തിനാണ് ആഗ്രഹിക്കുന്നത്? അള്ളാഹു അത്ഭുതകരമായി എന്തെങ്കിലും സംഭവിപ്പിക്കും. അടുത്ത ദിവസം തന്നെ വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വാങ്ങിച്ച ആളുടെ വിലാസം കണ്ടെത്തിയതായി കമാലിന് സെക്രട്ടറിയിൽ നിന്നൊരു ഫോൺ കോൾ ലഭിച്ചു. വർഷങ്ങൾ കടന്നുപോയതിനാൽ വാങ്ങിച്ചയാളുടെ വിലാസം കൊണ്ട് ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചുകൊണ്ട് കമാൽ അവരുടെ ഓഫീസിലേക്ക് പോയി. മാർബിൾ വാങ്ങിയ കമ്പനിയുടെ വിലാസം സെക്രട്ടറിയിൽ നിന്ന് വാങ്ങി. മാർബിൾ വാങ്ങിയത് സൗദി കമ്പനിയായിരുന്നു. അത് കണ്ടെത്തിയ നിമിഷം തന്നെ അദ്ദേഹത്തിന്റെ ഹൃദയം ആഴത്തിലും ഇടിച്ചു തുടങ്ങി. അതേ ദിവസം തന്നെ സൗദി അറേബ്യയിലേക്ക് അദ്ദേഹം യാത്ര തിരിച്ചു. അവിടെ എത്തിയ അദ്ദേഹം നേരെ മാർബിൾ വാങ്ങിയ കമ്പനിയുടെ ഓഫീസിലേക്ക് പോയി ഡയറക്ടറിനെ കണ്ടു. വർഷങ്ങൾക്ക് മുൻപ് ഗ്രീസിൽ നിന്ന് വാങ്ങിയ മാർബിൾ ഉപയോഗിച്ച് എന്താണ് ചെയ്തതെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഓർമ്മിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം കമ്പനിയുടെ സ്റ്റോക്ക് റൂമുമായി ബന്ധപ്പെടുകയും ഗ്രീസിൽ നിന്നുള്ള വെളുത്ത മാർബിളിനെ കുറിച്ച് ചോദിക്കുകയും ചെയ്തു. ഗ്രീസിൽ നിന്ന് വാങ്ങിയത് മുഴുവനും അതുപോലെ ലഭ്യമാണെന്ന് അവർ അദ്ദേഹത്തോട് പറഞ്ഞു. ഒരിക്കലും ആ വൈറ്റ് മാർബിൾ ഒന്നിനും ഉപയോഗിച്ചിരുന്നില്ലെന്ന വാർത്ത കമാലിനെ ചെറുതൊന്നുമല്ല സന്തോഷിപ്പിച്ചത്. അതിലുപരി അത്ഭുതവുമായിരുന്നു അദ്ദേഹത്തിന്. അങ്ങനെ കമാൽ ഒരു കുഞ്ഞിനെ പോലെ അവിടെ ഇരുന്ന് കരയാൻ തുടങ്ങി. മാർബിളിന്റെ മുഴുവൻ കഥയും കമ്പനിയുടെ ഉടമയ്ക്ക് അദ്ദേഹം കരഞ്ഞുകൊണ്ട് വിശദീകരിച്ചു കൊടുത്തു. കമാൽ ഉടമയ്ക്ക് ഒരു ബ്ലാങ്ക് ചെക്ക് നൽകി. മാർബിളിന്റെ വിലയായി നിങ്ങൾക്ക് ആവശ്യമുള്ള തുക എഴുതാൻ ആവശ്യപ്പെട്ടു. ആ മാർബിള് നബി തിരുമേനിയുടെ പള്ളിയിലേക്കുള്ളതാണെന്ന് ഉടമ അറിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു റിയാല് പോലും സ്വീകരിക്കില്ല. ഈ മാർബിൾ വാങ്ങാനും മറന്നുപോകാനും അള്ളാഹുവാണ് എന്നെ കാരണമാക്കിയത്. ഇത് നബിയുടെ പള്ളിക്ക് ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണെന്ന്. അങ്ങനെ അതേ മാർബിൾ കൊണ്ട് നബിയുടെ തിരുസൗധവും ഭംഗിയാക്കി മുഹമ്മദ് കമൽ ഇസ്മായിൽ. സദാ അള്ളാഹുലേക്ക് നീട്ടിയ ഹൃദയവും ആത്മാവുമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ സമ്പാദ്യം. ലോക മുസ്ലിങ്ങൾക്ക് മുഴുവൻ ഹറമെന്ന മനോഹരമായ പ്രതീകത്തെ സൃഷ്ടിച്ചു നൽകിയ ഈമാൻ അത്രത്തോളമുള്ള ഒരാൾ. അള്ളാഹുവിങ്കൽ അദ്ദേഹത്തിന് എപ്പോഴും ഒരു വലിയ സ്ഥാനമുണ്ടായിരിക്കും. മദീനയുടെയും മക്കയുടെയും ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യനായി ചേർത്ത് വായിക്കണം നമ്മളെല്ലാവരും മുഹമ്മദ് കമൽ ഇസ്മായിൽ എന്ന വ്യക്തിയെ. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ.